മൂന്ന് മണിക്കൂറായി മുതലാളി തലയും താഴ്ത്തി പിടിച്ചോണ്ട് ഫോൺ നോക്കുന്നു. നിനക്ക് ഡിസ്ക് ബൾജ് വരോടാ ദുഷ്ടാ. എനിക്ക് വേദനിക്കുന്നേ. നിനക്കെന്താ അസൂയടാ? പാവം മുതലാളി രണ്ട് റീല് കണ്ട് സന്തോഷിക്കുന്ന നിനക്ക് ഇഷ്ടാവില്ല അല്ലേ? ഈ ഒരു കയ്യകലത്തിൽ നിന്ന് മാറി അവിടെ എവിടെയെങ്കിലും പോയിരുന്നു ബ്രെയിൻ ഏട്ടാ. ഈ സമയത്ത് പ്രായമൊന്നും ഞാൻ നോക്കില്ല. എടോ മണ്ട, ഓരോ ഡിഗ്രി താഴോട്ട് പോകുന്നതും കിലോ കണക്കിന് ഭാരാണ് ഏടാവുന്നത്. ഈ ഒരു പൊസിഷനിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോ വെയിറ്റ് എങ്കിലും ഞാൻ താങ്ങുന്നുണ്ട്. എടാ പ്രാപ്പിടിയാ, നിനക്ക് സപ്പോർട്ടിന് വേണ്ടിയല്ലേ ഗടാഗടിയന്മാരെ പോലെ കുറച്ച് മസിൽസിനെ തന്നെ. അവന്മാരെവിടെ? ഞാൻ വീക്കായി. കുറച്ചുകൂടെ കഴിഞ്ഞ പെയിനും തുടങ്ങും. അവിടെ എന്താ അവസ്ഥ? ഞാൻ ഓവർ സ്ട്രെച്ചഡ് ആയി, ഞാൻ ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുക. മൂവ്മെന്റ്സ് ഒക്കെ ഒന്ന് റെസ്ട്രിക്ട് ചെയ്യും. എക്സ്ക്യൂസ് മീ, ആ തല ഒന്ന് ഉയർത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്മൂത്ത് ആയി ഒഴുകായിരുന്നു. ഇതിപ്പോ ഇങ്ങനെ ഇരിക്കണ കാരണം എന്റെ ഫ്ലോ കുറച്ച് ഡിസ്റ്റർബ് ആവണ്ടേ? അതിന് നീ ഏതാ? അതോ അണ്ടിപ്പരിപ്പ് മുഖറ? ഞാനാണോ തനിക്ക് വേണ്ട പ്രൊട്ടക്ഷൻ തരുന്നത്? തന്റെ ഉള്ളിലെ ടോക്സിൻസ് ഒക്കെ ക്ലീൻ ചെയ്യുന്നു. ഞാനൊക്കെ ശരിക്കും ഒഴുകിയിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ തന്റെ ഉള്ളിൽ പ്രഷർ കൂടി തലവേദനയായി ഞാൻ ലീക്കായി ഇൻഫെക്ഷൻ ആയി. മതി മതി മതി. ഹേ സിറി, കോൾ ഐസ്.
താങ്കൾ വിളിക്കുവാൻ ശ്രമിക്കുന്ന ഐസ് ഇപ്പോൾ മഞ്ഞക്കുയിൽ എന്റർടൈൻമെന്റ്സിന്റെ റീൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദയവായി കുറച്ച് കഴിഞ്ഞ് വീണ്ടും ശ്രമിക്കൂ.
ഓ, അത് അങ്ങനെ ഒന്ന്. ഇതിന് പ്രതിവിധി ഒന്നും ഇല്ലേ വൈദ്യരെ? ഛേ, നെക്കെ. ഫോൺ യൂസ് ചെയ്യുമ്പോൾ കൂടുതൽ ഹൈ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. പിന്നെ നെക്കും ഷോൾഡറും ഒക്കെ സ്ട്രെയിറ്റ് ആക്കുക. അതേപോലെ നെക്ക് മൂവ്മെന്റ്സ് നടത്തുന്നതൊക്കെ നല്ലതാണ്. പിന്നെ twenty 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 rule follow ചെയ്യുക. ഏഹ് ഇനി ക്രിക്കറ്റും കളിക്കണം. ഇരുപത് മിനിറ്റ് കൂടുമ്പോൾ ഇരുപത് അടി ദൂരത്തേക്ക് ഇരുപത് സെക്കൻഡ് നോക്കുക. അതാണ് ഈ റൂള്. ഓ അങ്ങനെ. ഹേ സിറി, വീണ്ടും കോൾ ഐസ്.
താങ്കൾ വിളിക്കുന്ന ഐസ് ഇപ്പോൾ വിദേശയാത്രയിലാണ്. കുറച്ച് കഴിഞ്ഞ് വീണ്ടും ശ്രമിക്കൂ.